ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് പുതിയൊരാൾ, പുതിയല്ല, നമ്മളുടെ മഞ്ജുവിൻ്റെ അച്ഛനെ കൊന്ന ആളുടെ കൂടെ ഉള്ള കൂട്ടുപ്രതിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നിട്ടുണ്ട് മഹിമൻ ഗിരി നോക്കാൻ വേണ്ടി വരുമ്പോൾ മഹിമ ചായയൊക്കെ കൊടുക്കുകയായിരിക്കും നമ്മളുടെ ഗൗരിയമ്മേൻ്റെ വീട്ടിൽ വെച്ചിട്ട്. അപ്പോൾ അവിടെ നിന്ന് ചായ കൊടുക്കുന്ന സമയത്ത് നീ എന്തിനാടോ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി തള്ളി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും, ഗോപാൽജി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണെന്ന് അറിഞ്ഞു. എന്താണെങ്കിലും ഇതും കൂടെ കേട്ട് കഴിഞ്ഞാൽ നന്നായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ കഴിയും. ഞാനെന്താണെങ്കിലും പറയുന്നില്ല, ഇതെന്താണെങ്കിലും ഞാൻ പറയാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നിന്നെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഗിരി എന്ന് പറഞ്ഞിട്ട് മഞ്ജു അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നിനക്കറിയാലോ, എല്ലാ സത്യങ്ങളും എനിക്കറിയാം, എന്നെ തിരഞ്ഞവർ വന്നിട്ടുണ്ട്, മഞ്ജുവിൻ്റെ മുൻപിൽ ഞാൻ പോവാത്തതാണ്, എന്താണെങ്കിലും ഇതിലൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മഹിമ ഇതൊക്കെ ചായയൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഗൗരിയമ്മ ഇങ്ങനെ തള്ളി വിടണ കാണുമ്പോൾ എന്തിനാ മോനെ തള്ളി വിട്ടത് പറയുമ്പോൾ അതൊരു നല്ല വ്യക്തിയല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗിരി പറയുകയാണ് ചെയ്യുന്നത്. ഇന്നലത്തെ എപ്പിസോഡിൽ ഗിരി മഞ്ജു വണ്ടി അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത് വണ്ടി എടുക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ ഭാനുമതി അമ്മയ്ക്കൊരു ഹാപ്പി ആവും. കാരണം ഇങ്ങനെ അവൾ ഇടിച്ചില്ലല്ലോ ഇന്നലെ, ഇന്നലത്തെ എപ്പിസോഡിൽ വണ്ടി ഇടിക്കില്ല, അവൾ കറക്റ്റായിട്ട് തന്നെ കൊണ്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ മഞ്ജുവും ഗിരിയും തമ്മിലുള്ളൊരു വിശ്വാസം അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗൗരിയമ്മയ്ക്ക് ഡൗട്ടാവുകയാണ്, കാരണം എന്തിനാണ് ഗിരി അയാളെ പറഞ്ഞു വിട്ടത് എന്നാലോചിച്ചിട്ട്. ഇന്നത്തെ ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോസ് ആണ് വാച്ച് ചെയ്ത് ഫുള്ളും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാ വീഡിയോസും കാണാൻ ശ്രമിക്കുക. Okay, thank you all.